കലാകൊലക്കേസിൽ പ്രതികളെ മാപ്പുസാക്ഷിയാക്കിയെന്നാരോപിച്ച് എസ് എൻ ഡി പി യോഗം ശാഖാ ഭാരവാഹികൾ രംഗത്ത്. കേസിലെ മാപ്പുസാക്ഷി സുരേഷ് കുമാറിന് കൊലപാതകത്തിൽ പങ്കുണ്ടെന്നും ഇയാൾ എങ്ങനെയാണ് മാപ്പുസാക്ഷിയായതെന്നും ശാഖാ പ്രസിഡന്റ് ദയകുമാർ ചെന്നിത്തല ചോദിച്ചു. ചോദ്യം ചെയ്ത് വിട്ടവരിൽ പലർക്കും കേസുമായി ബന്ധമുണ്ടെന്നുമാണ് ഭാരവാഹികളുടെ ആരോപണം.
വളരെ വ്യക്തമായി തന്നെ പറയുന്നു, ഇതിനകത്ത് സാക്ഷിയാക്കി വെക്കുന്ന ആൾക്കാർ പ്രതികളാണ്, ഒരു സംശയവും വേണ്ട. കസ്റ്റഡിയിലെടുത്ത ആൾക്കാരെ പുറത്തു വിട്ടിട്ടുള്ള ആൾക്കാർ, പുറത്തു പോയ ആൾക്കാർ, അവർ ഇതിനകത്ത് അറിവുള്ളവരാണ്. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുള്ള പ്രതികൾ അഞ്ചു പേരായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. അതിലൊരാള് മാപ്പുസാക്ഷിയായി എന്നാണ് ഞങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചത്. റിമാൻഡ് റിപ്പോർട്ടിലും എഫ് ഐ ആറിലും കെ വി സുരേഷ് കുമാർ എന്ന് പറയുന്നയാൾ മുഖ്യ സാക്ഷിയായി മാറിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഈ കുറ്റത്തിൽ അറസ്റ്റിലായി അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കപ്പെട്ട സുരേഷ് കുമാറും സന്തോഷ് ശാരദാലയവും എങ്ങനെ മുഖ്യസാക്ഷിയും ഇപ്പോൾ പ്രതിയല്ലാതെയും തീർന്നു എന്നുള്ളൊരു സംശയം ഞങ്ങൾ ഉന്നയിക്കുക. പോലീസ് അതുമായി ബന്ധപ്പെട്ട് അവരുടെ രാഷ്ട്രീയ സാമുദായിക സ്വാധീനങ്ങളാണോ ഇതിന്റെ പിന്നിലുള്ളതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.